ചെടികൾ കഥ പറയുമ്പോൾ ഷോർട് സ്റ്റോറി. രചന, ശബ്ദം ഷഹീൻ എസ്. അതെ, ചെടികളുടെ കഥ പറച്ചിൽ നമുക്ക് കേൾക്കാം. നമ്മുടെ ഭാവനകളിൽ ഓരോ ചെടിയും കഥ പറയുമ്പോൾ എങ്ങനെയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ ഈ ചെറിയ ഷോർട്ട് സ്റ്റോറിയിലൂടെ, ഷോർട്ട് ഫിലിമിലൂടെ ഞാൻ അവതരിപ്പിക്കുന്നത്. ആശയങ്ങളെല്ലാം എൻ്റെ തന്നെയാണ്. എൻ്റെ ഭാവനയിൽ പൂത്തുവിടരുന്ന എൻ്റെ ചെടികളുടെ പരസ്പര സംസാരവും ലാളനയും പരിണയവും പ്രണയവും ഒക്കെ ഇതിനകത്ത് അവതരിപ്പിക്കുന്നു. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിനക്ക് സുഖമാണോ? നീ എന്താ ഇന്ന് വാടിയിരിക്കുന്നേ? ഓ, എന്താ പറയാനാടി, നമ്മുടെ വീട്ടമ്മ നമ്മളെ അത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നണു ഈ അടുത്ത കാലം മുതൽക്ക്. ഇങ്ങനെയൊന്നുമല്ലായിരുന്നല്ലോ. നമുക്ക് ആവശ്യത്തിന് വെള്ളവും വളവും ഒക്കെ തരുമെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് കഥ പറച്ചിലൊക്കെ ഇപ്പോൾ വളരെ തുലവും കുറഞ്ഞു പോയിന്നാ എൻ്റെ ഒരിത്. നിനക്കോടി? എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. അവർക്കും നൂറൂട്ടം കാര്യങ്ങളില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ ഒതുക്കി തീർത്തിട്ടാണ് ഓടി നമ്മളുടെ അടുത്ത് വരുന്നത്. അപ്പം നമ്മൾ ചെറിയ ഒരു പച്ചപ്പെങ്കിലും കാണിക്കണ്ടേ? അവർ ദിനംതോറും നമുക്ക് വെള്ളം ഒഴിച്ചു തരുന്നുണ്ട്. പിന്നെ കഥകൾ വന്ന് പറയാൻ അവർക്കിപ്പം സമയമില്ലായിരിക്കും. ഹായ് മുക്കുറ്റി, നീ എന്താടി മിണ്ടാതിരിക്കുന്നേ? നിനക്കെന്താ ഒരു 2-3 പൂവെങ്കിലും ഒന്ന് പുഷ്പിച്ചെങ്കിൽ എന്ത് ഭംഗിയായിരുന്നു. നിന്റെ മഞ്ഞ നിറമുള്ള പൂക്കൾ കാണാൻ ഞങ്ങൾക്കും എന്ത് സന്തോഷമാണെന്നോ, കാണാൻ എന്ത് ആഗ്രഹമാണെന്നോ. ഓ, ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ എന്ത് പറയാനാ ഡിയേഴ്സ്, എനിക്ക് പൂക്കാനൊന്നും തോന്നുന്നില്ല. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. മുക്കുത്തിയെ കമ്മലാക്കിയും മുക്കുത്തിയായിട്ടും ഒക്കെ ഈ മുക്കുറ്റിയെ എല്ലാവരും കണ്ടിരുന്നതല്ലേ. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തിരക്കിലായി, അതുകൊണ്ടാവും പിന്നെ ഞാനിങ്ങനെയൊക്കെ അങ്ങ് നിന്ന് പോകുന്നു. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ആഹാ, ഇതാരാ? നമ്മുടെ പനിക്കൂർക്കയിലയോ? എന്താടി നിന്നെ ഇപ്പം ആർക്കും വേണ്ടായോ? മറ്റത് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. ഏതൊരാവശ്യത്തിനും നിന്നെ ഓടി വന്നെടുത്ത് ഒന്ന് ഞരടി പിഴിഞ്ഞ് ആ വീട്ടമ്മ എന്തെല്ലാം രീതിയിൽ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം എന്താ നിന്നെ വേണ്ടായോ?
അതെന്ത് പറച്ചിലാ നിങ്ങൾ പറയുന്നേ? ഇപ്പം നമ്മുടെ അമ്മയുടെ മക്കളെല്ലാം വലുതായില്ലേ? കുട്ടീരെ ആയിരിക്കുമ്പോഴല്ലേ ഒരു നീർവീഴ്ച വരുമ്പോഴോ ചുമ വരുമ്പോഴോ ഒക്കെ എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ അപ്പോഴൊക്കെ വളരെ ഉപകാരപ്രദമായും ഇരുന്നിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെയാകും. എന്നെ ആവശ്യമെന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ അരികിൽ വരും. മാത്രവുമല്ല, ഈ അടുത്ത കാലത്ത് നമ്മളെ പരിപാലിക്കുന്ന നമ്മുടെ അമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഒത്തിരി പനിയാ, എനിക്കൊത്തിരി പനി പിടിച്ചു, ജലദോഷം പിടിച്ചു, അപ്പം എനിക്ക് നിൻ്റെ 2-3 ഇലകൾ വേണം, എനിക്ക് തിളപ്പിച്ച് വെള്ളം കുടിക്കാനാ. അങ്ങനെ പറഞ്ഞാണ് എന്നെ നിന്ന് പിച്ചെടുത്തോണ്ട് പോയത്. എനിക്ക് ഒത്തിരി സന്തോഷമായി, അമ്മയുടെ പനിയെല്ലാം മാറി എന്ന് എൻ്റെ അടുക്ക വന്ന് പറയുകയും ചെയ്തു. ഇത്രയൊക്കെ പോരെ, എന്നെ നമ്മളെയൊക്കെ പരിപാലിക്കുന്നില്ലേ? ഓ, നീ എന്താടി അങ്ങ് വാടിപ്പോയേ? എന്ത് പറയാനാ, ഞാൻ പുഷ്പിക്കാൻ നോക്കുന്നുണ്ട്, വളരാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെ ആയി.